ഹായ്, എല്ലാവർക്കും A2Zന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേന്ദ്ര സർക്കാരിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ ദാമോദർ വാലി കോർപ്പറേഷൻ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായി വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളിലേക്ക് അപേക്ഷ ഓൺലൈനായിട്ട് ക്ഷണിച്ചിട്ടുണ്ട്. അതിലേക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യേണ്ട ലിങ്കും അതിൻ്റെ അപേക്ഷാ ഫോമും താഴെ കൊടുക്കുന്നത്. അതുവഴി നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ഇതിൻ്റെ ലിങ്ക് ക്ലിക്ക് ചെയ്ത് അപ്ലൈ ചെയ്യാം. നമുക്കായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പോൾ കേന്ദ്ര സർക്കാരിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് ദാമോദർ വാലി കോർപ്പറേഷനാണ് പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായി ഇപ്പോൾ ജൂനിയർ എഞ്ചിനീയർ ഗ്രേഡ് 2 വിഭാഗത്തിലേക്കും മൈൻ സർവേയർ എന്ന് പറയുന്ന പോസ്റ്റുകളിലേക്കും അപേക്ഷ ക്ഷണിച്ചത്. ഇതിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് താഴെ കൊടുക്കുന്നുണ്ട്. അപ്പം നല്ല ശമ്പളത്തിൽ കേന്ദ്ര സർക്കാരിന് കീഴിൽ സ്ഥിര ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഈ അവസരം നന്നായിട്ട് ഉപയോഗപ്പെടുത്താൻ പറ്റും. അതിൽ Junior Engineer Grade 2 Mechanical വിഭാഗത്തിലേക്ക് 16 വേക്കൻസി ഉണ്ട്. ഇലക്ട്രിക്കൽ വിഭാഗത്തിലേക്ക് 20 വേക്കൻസി, അതുപോലെ സിവിൽ വിഭാഗത്തിലേക്ക് 20, അതുപോലെ കമ്മ്യൂണിക്കേഷൻ 2, മൈൻ സർവേയർ 4, അങ്ങനെയാണ് ടോട്ടൽ വേക്കൻസികൾ വന്നിരിക്കുന്നത്. അതിലേക്ക് ഏജ് ലിമിറ്റ് മിനിമം 18 വയസ്സ് മുതൽ 28 വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും ജൂനിയർ എഞ്ചിനീയർ ഗ്രേഡ് 2 വിഭാഗത്തിലേക്ക്. എന്നാൽ മൈൻ സർവേയർ വിഭാഗത്തിലേക്ക് മിനിമം 18 വയസ്സ് മുതൽ മാക്സിമം 30 വയസ്സ് വരെയുള്ളവർക്ക് അതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിലേക്ക് ശമ്പളം പറയുകയാണെങ്കിൽ 35,400 മുതൽ 1,12,400 വരെ നിങ്ങൾക്ക് ശമ്പളം ലഭിക്കും. ക്വാളിഫിക്കേഷൻ പറയുന്നത് ഇതിലേക്ക് ഡിപ്ലോമയാണ്. ജൂനിയർ എഞ്ചിനീയർ വിഭാഗത്തിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ള ആൾക്ക് 3 year full time diploma in engineering technology in mechanical engineering. ഈ Grade 2 mechanical, Junior Engineer Mechanical വിഭാഗത്തിലേക്ക് അപേക്ഷിക്കാൻ വേണ്ടിയിട്ട് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിലുള്ള ഡിപ്ലോമ ഉണ്ടായിരിക്കാം. അതുപോലെ 65 ശതമാനത്തിൽ കുറയാതെ മാർക്ക് ഉണ്ടായിരിക്കണം. ഇനി OBC വിഭാഗത്തിലേക്കാണെങ്കിൽ, SC ST വിഭാഗത്തിലേക്കാണെങ്കിൽ 60% ഉണ്ടായിരുന്നാൽ മതി. ജനറൽ OBC വിഭാഗത്തിന് 65% വേണം. ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് വിഭാഗത്തിലേക്ക് ഡിപ്ലോമ ഉണ്ടായിരിക്കുക. Engineering technology in electrical, electrical and electronics engineering തുടങ്ങിയ ബ്രാഞ്ചുകളിലുള്ള ഡിപ്ലോമയാണ് അതിലേക്ക് വേണ്ടത്. അതുപോലെ തന്നെ സിവിൽ ആണെങ്കിൽ സിവിൽ എഞ്ചിനീയറിംഗ് ഡിപ്ലോമ, പിന്നെ കമ്മ്യൂണിക്കേഷൻ ആണെങ്കിൽ telecommunication, telecommunication engineer, electronics and communication engineer, അതിലേതെങ്കിലും ഒരു ബ്രാഞ്ചിലുള്ള ഡിപ്ലോമ ഉണ്ടായിരുന്ന അതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. മൈൻ സർവേയർ വിഭാഗത്തിലേക്ക് മെട്രിക്കുലേഷൻ 10-ാം ക്ലാസ് പാസ്സായിരിക്കും with not less than 65% mark ഉണ്ടായിരിക്കാം. അതല്ലെങ്കിൽ ഡിപ്ലോമ ഇൻ മൈനിങ് ഉള്ളവർക്കും അതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ അതിലേക്ക് SC, ST, OBC, മറ്റുള്ള പിന്നോക്ക വിഭാഗക്കാരായിട്ടുള്ള ആൾക്ക് അവർക്ക് ഏജ് റിലാക്സേഷൻ ലഭിക്കുന്നതായിരിക്കും. പിന്നെ കൂടുതൽ വിവരങ്ങൾ നിങ്ങൾ താഴെ ഇതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതുവഴി നിങ്ങൾക്ക് അപേക്ഷിക്കാം. 4/7/2024 അപേക്ഷിക്കേണ്ട അവസാന തീയതി.
മാക്സിമം ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്യുക. ഇത്തരം അപ്ഡേഷൻസും ഡെയിലി ജോബ് അപ്ഡേറ്റ്സുകളൊക്കെ ഒന്ന് കൂടെ ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാത്ത ആളുണ്ടെങ്കിൽ ഫോളോ ചെയ്യാൻ നോക്കിയാലും അടുത്ത നോട്ടിഫിക്കേഷനുമായി വീണ്ടും കാണാം. Thank you for watching. Have nice day.